നമസ്കാരം. നിലമേൽ പഞ്ചായത്തിൽ കുരിയോട് കണിയാങ്കോണം നിവാസികൾ കുടിവെള്ളക്ഷാമത്താൽ നെട്ടോട്ടമോടുന്നു. വേനൽക്കാലമായതോടുകൂടി കിണറുകൾ വറ്റി വരണ്ടതും പ്രദേശവാസികൾക്ക് കുടിവെള്ളം ലഭ്യമാകാത്തതിന് കാരണമാകുന്നു. കുടിവെള്ളത്തിനായി അവർ ആശ്രയിച്ചിരുന്നത് സർക്കാരിൻ്റെ പൈപ്പ് ലൈനാണ്. എന്നാൽ ഒരു പുതിയ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ ജെ സി ബിയുടെ കൈകൾ പൈപ്പ് മാന്തി പൊട്ടിച്ചതോടുകൂടി പൈപ്പ് ലൈനിലും വെള്ളം കിട്ടാതായി. പ്രദേശവാസികൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം, ഇത് കുരിയോട് കണിയാങ്കോണം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇപ്പം ഞങ്ങൾ ഒരുപാട് വെള്ളത്തിന് വേണ്ടി ഒരുപാട് ദുരിതങ്ങളും അനു- അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടുകാരാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ മൂന്ന് വീട്ടുകാർ ഈ വീട്ടിൽ നിന്ന് ഈ ഈ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുന്നത്. ഈ മൂന്ന് വീട്ടുകാർ ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. കിണറ്റിലാണെങ്കിൽ അതിനകത്തുള്ള വെള്ളവും ഇല്ല. ഇപ്പോൾ ഇപ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു. ഒരു പൈപ്പ് മീൻസ് അത് ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന പൈപ്പ്, അത് ഡെയിലി വരുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഒരു റോഡ് പണി കാരണം ആ പൈപ്പെല്ലാം പൊട്ടി. അവിടെ ഇവിടുത്തുള്ള ആൾക്കാർക്ക്, ഇവിടുത്തുള്ള ഒരു ഒമ്പത് വീട്ടുകാരും ഈ പൈപ്പിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആൾക്കാർക്കൊന്നും ഇതിനനുസരിച്ചുള്ള വെള്ളവും കാര്യങ്ങളൊന്നും കിട്ടില്ല. പ്രായമായിട്ടുള്ളവരും കുഞ്ഞുങ്ങൾ എല്ലാവരും ഈ വീട്ടിൽ താമസിക്കുന്നവരാണ്. പ്രായമായിട്ടുള്ളവർക്കൊന്നും ഇവിടെ നിന്ന് കുളിക്കാനോ എടുക്കാനുള്ള യാതൊരു സൗകര്യവും ഇല്ല, അതിനനുസരിച്ചുള്ള വെള്ളവും ഇല്ല. ഇപ്പോൾ രണ്ടാഴ്ചത്തോളം നമ്മൾ ഈ ദുരിതങ്ങളും കാര്യങ്ങളും എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഈ പരിസരത്ത് വെള്ളമില്ല. നമ്മൾ പിന്നെ ഈ നിലമേൽ പഞ്ചാ Chadayamangalam പഞ്ചായത്തുകാരോട് ചെന്ന് പറഞ്ഞ് അവരെ കാല് പിടിച്ചിട്ടാണ് നമുക്ക് ഇത്രയും വെള്ളം തന്നത്. ഇപ്പം അവർ വന്ന് ഈ വെള്ളമില്ലാത്ത സമയത്ത് വന്ന് അവർ ഈ വഴി വൃത്തിയാക്കിയ നമുക്ക് വെള്ളം വേണ്ടേ? ഇവിടെ എല്ലാം പൊട്ടിച്ചിട്ടേക്കുന്നു. നമ്മളെ കിണറിലെങ്ങും ഒരു തുള്ളി വെള്ളവും ഇല്ല. നമുക്ക് വെള്ളം വേണം, അതേ നമ്മൾ പറയുന്നുള്ളൂ.
എന്നാൽ ഇപ്പോൾ ഇവിടെ പുതിയതായിട്ടൊരു വഴി വന്നു. വഴി എല്ലാവർക്കും വേണം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ഉണക്കാണ്, കിണറ്റിലങ്ങും ഒരു തുള്ളി വെള്ളമില്ല. ഇപ്പം ആ വീടും ഈ വീടും ഉണ്ട്. ഈ വീട്ടിൽ കിണറ്റിൽ ഇച്ചിരി വെള്ളത്തിന് ഇച്ചിരി പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഈ കിണറ്റിൽ നിന്ന് കുളിക്കാനും ബാത്റൂമിൽ പോകാനും മാത്രമേ വെള്ളം കോരുന്നുള്ളൂ. മൂന്നാല് വീട്ടുകാർ ആ കിണറ്റിൽ നിന്നാണ് വെള്ളം കോരുന്നത്, താഴത്തെ കിണറ്റിൽ നിന്ന്. അപ്പം പൈപ്പ് പൊട്ടിയിട്ട് ഒട്ടിച്ച് തരാം ഒട്ടിച്ച് തരാം ഒട്ടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഇവരാരും ഒട്ടിച്ച് തരുന്നില്ല. വഴിയിൽ ജെ സി ബി ഉണ്ട്, എല്ലാം റെഡിയാക്കി ജെ സി ബി കയറി പൈപ്പ് പൊട്ടി അതിപ്പം മൊത്തത്തിൽ പോയി കിടക്കും. ഒരു തുള്ളി വെള്ളം ഇങ്ങോട്ട് വരാനില്ല. നമ്മൾ ഈ വെള്ളത്തിന് എങ്ങോട്ട് പോകും? നമ്മൾ ഈ വെള്ളത്തിന് എങ്ങോട്ട് പോകും? ഇപ്പം എല്ലാവരും കൂടെ സഹകരിച്ച് നമുക്ക് ആ പൈപ്പ് എങ്ങനെയെങ്കിലും റെഡിയാക്കി തന്ന് വെള്ളം എത്തിച്ചു തരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്.
കിണറ്റിലൊക്കെ വെള്ളമില്ല. ഇപ്പം പൈപ്പ് പൊട്ടിച്ചു വിട്ടാൽ അയൽവക്കത്ത് പോലും പോയി കോരാനുള്ള നിവർത്തിയില്ല. എല്ലാ വീടും കിണറും ഉണങ്ങി കിടക്കുകയാണ്. ആരും തരത്തില്ല. പിന്നെ ഉള്ളത് വീട്ടു ചിലവിനെടുത്താൽ പിന്നെ കുളിക്കാനും തുണി കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങ് വല്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വീട്ടുകളിലെങ്ങും പോയി കോരാൻ വെള്ളമില്ല.
എന്നാൽ വാർഡ് മെമ്പർ പറയുന്നത് ഇത് പൈപ്പ് ലൈൻ പൊട്ടിയത് ശരിയാണ്, എന്നാൽ പൈപ്പ് ലൈൻ പുനർനിർമ്മിക്കാനുള്ള എല്ലാ സംവിധാനങ്ങൾക്കും സാധനം വാങ്ങി നൽകുന്നതിനും ഒക്കെ ഞാൻ തയ്യാറാണ്. ഒരു ജോലിക്കാരനെ നിങ്ങൾ കണ്ടെത്തണം, അതോടുകൂടി നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം എന്നാണ് വാർഡ് മെമ്പർ വിനീത പറഞ്ഞത്.
നമസ്കാരം, ഞാൻ മുരിക്കുമൺ വാർഡ് മെമ്പർ വിനീത. ഈ പൈപ്പ് ലൈൻ പൊട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഈ ഗുണഭോക്താക്കൾക്ക് വേണ്ടി തന്നെയാണ് ഈ ആ, റോഡ് പണി അവിടെ ആരംഭിച്ചത്. ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പൈപ്പ് ലൈൻ പൊട്ടിയതും. ആ, നമുക്ക് പൈപ്പ് ലൈൻ റോഡ് പണിയുടെ ഭാഗമായിട്ട് പൊട്ടിയത് കൊണ്ട് നമുക്ക് വാട്ടർ അതോറിറ്റിക്കാർ വന്ന് അത് ശരിയാക്കി തരത്തില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തന്നെ പറഞ്ഞ് അവരുടെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞിരുന്നു, നമുക്ക് ഞാൻ സാധനങ്ങളെല്ലാം വാങ്ങിത്തരാം, സാധനം വാങ്ങിച്ച് വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്, നിങ്ങളെല്ലാവരും കൂടെ സഹകരിച്ചത് ഒട്ടിക്കാമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് ഇവരാരും അതിനെ സഹകരിച്ചില്ല. അവരെല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ അതൊന്ന് തന്നെ നമുക്ക് ശരിയാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
സാക്ഷിക്കൊന്നേ പറയാനുള്ളൂ, നത്തിന് വെച്ചത് കൊക്കിന് കൊള്ളരുത്.